ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീന പള്ളിയിൽ സഹാബത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിരുനബി അവിടെ നിന്നൊരു ഹദീസ് പറഞ്ഞു. ആ ഹദീസ് കേട്ടപ്പോൾ സദസ്സിലുണ്ടായിരുന്ന ഒരു സഹാബി, അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുല്ലാഹ് ബിൻ ഖുർസ് എന്നാണ്. അദ്ദേഹം നബിയോട് ചോദിച്ചു, നബിയെ, അങ്ങീ പറഞ്ഞ ഈ ഹദീസ് ഞാനൊരു കവിതയാക്കി കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം ഒരു കവിയാണ്. അപ്പം ഈ ഹദീസിൻ്റെ ആശയം ഞാനൊരു കവിതയാക്കി എഴുതിക്കൊണ്ട് വരട്ടെ എന്ന് തിരുനബിയോട് ചോദിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അനുമതി കൊടുത്തു. അങ്ങനെ അദ്ദേഹം ആ ഹദീസിനെ, അതിൻ്റെ ആശയത്തെ ഒരു കവിതയാക്കി കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നുണ്ട്. അത് കേട്ട് തിരുനബിയും സഹാബത്തും കരഞ്ഞുപോയി. വളരെ മനോഹരമായൊരു കവിത, മനസ്സിനെ പിടിച്ചു കുലുക്കുന്നൊരു കവിതയാണ് അദ്ദേഹം നബിയുടെയും സഹാബത്തിൻ്റെ മുന്നിൽ പിന്നീട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം കവിതയുമായി വന്നപ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് സഹാബത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി അനുമതി കൊടുത്തു. അദ്ദേഹം ആ കവിത അങ്ങനെ അവതരിപ്പിക്കുകയാണ്. ഞാൻ ആ കവിത അറബിയിൽ പറയുന്നില്ല, അതിൻ്റെ ആശയം പറഞ്ഞു പോവുകയാണ്. ഒരാൾ, അദ്ദേഹത്തിന് മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്നു. മൂന്ന് സഹയാത്രികർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ യാത്ര ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കുറച്ചുകൂടി ദുഷ്കരമായ ആപൽക്കരമായൊരു ഘട്ടത്തിലേക്ക് ഇദ്ദേഹത്തിൻ്റെ യാത്ര കടക്കാൻ പോവുകയാണ് ഇനി മുതൽ. അത് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ഈ മൂന്ന് കൂട്ടുകാരെ വിളിച്ചു, സഹയാത്രികർ മൂന്നുപേരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഈ യാത്രയിൽ ഇത്രയും നാൾ കൂടെ നിന്നതിന് നന്ദിയുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഈ യാത്രയുടെ എല്ലാ ഘട്ടത്തിലും നിങ്ങൾ എൻ്റെ കൂടെ നിന്നു. പക്ഷെ ഇനി ഞാൻ എൻ്റെ യാത്ര ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് കടക്കാൻ പോകണമെന്ന് എനിക്ക് തോന്നുകയാണ്. ഇനിയുള്ളത് കുറച്ചുകൂടി അപകടകരമായ ആപൽക്കരമായ ഒരു യാത്രയാണ് എൻ്റേത്. നിങ്ങളുടെ സഹായം കൂടുതൽ എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും നാൾ എന്നെ പിന്തുണച്ചതുപോലെ, എൻ്റെ കൂടെ നിന്നതുപോലെ ഇനിയുള്ള യാത്രയിലും എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാകണം എന്ന് പറയാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്ന് മൂന്ന് കൂട്ടുകാരെ വിളിച്ചിട്ട് ഈ മനുഷ്യൻ പറയാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒന്നാമത്തെ കൂട്ടുകാരൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ ജീവിതയാത്രയിൽ മുഴുവനും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചാണ് ലോകത്തിൻ്റെ പല ഭാഗത്തും പോയത്. എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഏറ്റവും മുന്തിയ ഹോട്ടൽ ഞാൻ എടുത്തു തന്നിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ നിങ്ങളെ ഞാൻ താമസിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഭക്ഷണം വാങ്ങി തന്നിട്ടുണ്ട്. ഒരു പ്രയാസവും അറിയിക്കാതെ ഇന്നേ വരെ ഞാൻ നിങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷെ ഇനിയുള്ള യാത്രയിൽ എനിക്ക് കൂടെ വരാൻ കഴിയില്ല, എന്നോട് ക്ഷമിക്കണം.
ഇനി ഞാൻ നിങ്ങളുടെ യാത്ര, നിങ്ങൾ യാത്ര പോവുകയാണെങ്കിൽ ഞാൻ വേറെ ആളുടെ കൂടെ കൂടാൻ പോവുകയാണ്, ഇനി ഞാൻ വേറെ ആളുടെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് ഇനി എന്നെ പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ ഒന്നാമത്തെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പിന്തിരിയുകയാണ്. ഇദ്ദേഹത്തിന് വല്ലാത്ത വിഷമായി. അപ്പൊ രണ്ടാമത്തെ കൂട്ടുകാരനെ വിളിച്ചു, നിനക്കെന്ത് പറയാനുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ ആള് പറഞ്ഞതുപോലെ ഞാൻ പറയില്ല, അത്ര നന്ദികേടൊന്നും ഞാൻ കാണിക്കില്ല. നിന്റെ ആപൽക്കരമായ യാത്രയിൽ ഞാൻ തുടക്കത്തിലൊക്കെ നിന്റെ കൂടെ ഉണ്ടാകും. ആ യാത്രയ്ക്ക് ആവശ്യമായ ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തു തരും. നിനക്ക് ഞാൻ വെള്ളം തരും, നിന്നെ ഞാൻ കുളിപ്പിച്ച് യാത്രയാക്കാൻ വേണ്ടി എല്ലാം ചെയ്യും. നിന്റെ വാഹനത്തിൽ നിന്നെ ഞാൻ പിടിച്ച് യാത്രയാക്കും. യാത്രയ്ക്ക് വേണ്ടി ഞാൻ മുന്നിൽ നിൽക്കും. നീ പോകുമ്പോൾ ഞാൻ പൊട്ടിക്കരയും. എനിക്ക് നിന്റെ യാത്ര സഹിക്കാൻ കഴിയില്ല. ഇത്രയും നാൾ നമ്മൾ ഒരുമിച്ച് നിന്നതല്ലേ. അങ്ങനെ നിന്നെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ ബസ് ടെർമിനലിലേക്ക് കൊണ്ടുപോയി നിന്നെ യാത്രയാക്കാൻ വേണ്ടി നിന്നെ പറഞ്ഞയക്കും. പിന്നെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകൂല, പിന്നെ ഞാൻ തിരിച്ചു പോരും. എനിക്ക് ക്ഷീണമുണ്ട്, നിന്നെ യാത്രയാക്കാൻ വേണ്ടി കുറേ നടന്നതല്ലേ, ഉറക്കമൊഴിച്ചതല്ലേ, എനിക്ക് ക്ഷീണമുണ്ട്, എനിക്കൊന്ന് ഉറങ്ങണം. പിന്നെ കുറച്ച് നാൾ നീ യാത്ര പോയി കുറച്ച് നാൾ നിന്നെ ഞാൻ ഓർക്കും, പിന്നെ ഞാൻ നിന്നെ മറക്കും, പിന്നെ ഞാൻ നിന്നെ ഓർക്കൂല. അപ്പൊ ഈ മനുഷ്യന് കൂടുതൽ വിഷമമായി. രണ്ടാമത്തെ കൂട്ടുകാരനും ഈ ദുഷ്കരമായ യാത്രയിൽ കൂടെയില്ല എന്ന് ബോധ്യപ്പെട്ടു. മൂന്നാമത്തെ ആളെ വിളിച്ചു ചോദിച്ചു, നിന്റെ നിലപാടെന്താണ്? അപ്പൊ മൂന്നാമത്തെ സഹയാത്രികൻ പറഞ്ഞു, ഞാൻ ഇവർ രണ്ടുപേരെ പോലെയും പറയില്ല, നന്ദിയില്ലാത്തവനല്ല ഞാൻ, ഞാൻ നിന്റെ യാത്രയിൽ നിന്റെ കൂടെ ഉണ്ടാകും, നിന്നെ യാത്രയാക്കാനുണ്ടാകും, നിനക്ക് പോകേണ്ട വാഹനത്തിൽ ഞാനുണ്ടാകും, നീ ചെല്ലുന്ന പുതിയ വീട്ടിൽ ഞാനുണ്ടാകും, അവിടെ എമിഗ്രേഷൻ നടക്കുമ്പോൾ നിന്നോട് ചോദിക്കും ചോദ്യങ്ങൾക്ക് മറുപടി വരെ ഞാൻ നിന്നെ സഹായിക്കും. അങ്ങനെ നിന്റെ പുതിയ വീട്ടിൽ നീ താമസമാക്കി അവിടെ നിന്ന് നിന്നെ കൊണ്ടുപോയി നിന്റെ എന്നേക്കുമായി നീ താമസിക്കേണ്ട വീട്ടിൽ നീ ആയിക്കഴിഞ്ഞാൽ, നിന്നെ സഹായിച്ച് അവിടെ ഞാൻ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നീയുമായി പിരിഞ്ഞു പോരും. പിന്നെ എൻ്റെ സഹായം നിന്നെ ആവശ്യം നിനക്ക് ആവശ്യമില്ല. ഇതിങ്ങനെ ഇദ്ദേഹം മൂന്ന് കൂട്ടുകാരുടെയും നിലപാടുകൾ ഇങ്ങനെ കവിതയായിട്ട് ഇങ്ങനെ അവതരിപ്പിച്ചപ്പോൾ, ഇത് മലയാളത്തിൽ പറയുമ്പോൾ അറബിയിൽ പറയുമ്പോൾ കുറച്ചുകൂടി മനോഹരമാണ്. സഹാബത്ത് കരയാൻ തുടങ്ങി, വിശ്വാസി കരയാൻ തുടങ്ങി. ആ പള്ളി ഒരു കൂട്ടക്കരച്ചിലിൻ്റെ രംഗമായി മാറിയെന്നാണ്. എന്തായിരുന്നു ഹദീസ്? എത്തുബുൽ മയ്യിത്ത സലാസത്തുൻ. വിശ്വാസം പറഞ്ഞ ഹദീസ് ഇതാ, മയ്യത്തിനോട് മൂന്ന് പേര് പിന്തുടരും. യർജിഉ ഇസ്നാനി, രണ്ടുപേര് തിരിച്ചു പോരും. വയബ്ഖാ വാഹിദ, ഒരാൾ ആ മയ്യത്തിന്റെ കൂടെ ഉണ്ടാകും. തിരിച്ചു പോകുന്ന ആദ്യത്തെ കൂട്ടുകാരൻ സമ്പത്താണ്.
സമ്പത്താണ് ആദ്യം പറഞ്ഞത്. നിന്നെ ഞാൻ നല്ല സ്ഥലങ്ങളിൽ താമസിപ്പിച്ചു, നല്ല ഭക്ഷണം വാങ്ങി തന്നു, പക്ഷേ ഇനി ഞാൻ വേറൊരാളുടെ കൂട്ടുകാരനാണ്, നിന്റെ കൂടെ ദുർഘടമായ കബർ യാത്രയിലേക്ക് ഞാനില്ല, ഞാൻ വേറൊരാളുടെ കൂടെ കൂട്ടുകൂടിയാണ്, തിരിഞ്ഞു പോകും. രണ്ടാമത്തത് അഹ്ലുഹു, അവൻ്റെ കുടുംബക്കാരാണ്. രോഗം വന്നപ്പോൾ ആശുപത്രിയിലാക്കി ചികിത്സിച്ചു, മരണം ഉറപ്പായ സമയത്ത് വെള്ളം കൊടുത്തു, മയ്യത്ത് ചുമന്ന് പള്ളി കൊടുന്നു, ഇമാമൊന്ന് നമസ്കരിച്ചു, വേർപാടിൻ്റെ പേരിൽ പൊട്ടിക്കരഞ്ഞു, ഖബറിൻ്റെ പരിസരത്തേക്ക് ഖബറിലേക്ക് ആ മയ്യത്ത് ഇറക്കി വെച്ചു, സ്വന്തം വാപ്പയെ ഉമ്മയെ കുടുംബക്കാരനെ ഇറക്കി വെച്ചു. മണ്ണിട്ട് കഴിഞ്ഞപ്പോൾ അവനും പിരിഞ്ഞു പോന്നു, പിന്നെ അവൻ കൂടെയില്ല. പിന്നെ 3 ദിവസമൊക്കെ ഓർക്കും, ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഓർക്കും, പിന്നെ അവനെയും മറന്നു അവൻ പോന്നു. മൂന്നാമത്തത് വയബക്ക വാഹിദ, അവൻ്റെ കൂടെ ഉണ്ടാകുന്നത് അവൻ്റെ അമലാണ്. അമല് ഒരിക്കലും പിരിയില്ല, അവൻ്റെ കൂടെയുണ്ട്, സന്തോക്കിലുണ്ട്, കബറിലുണ്ട്. കബറിൽ മുങ്കർ നക്കീർ ചോദ്യം ഇന്റർവ്യൂവിന് വേണ്ടി വരുന്ന സമയത്ത് അമല് സഹായിക്കും, അമലവനെ സഹായിക്കും. പരലോക യാത്രയിൽ കൂടെയുണ്ട്, മഹ്ശറയിൽ അമല് കൂടെയുണ്ട്, സ്വർഗത്തിൽ വരെ അമല് കൂടെയുണ്ട്. സ്വർഗത്തിൽ എത്തിക്കഴിയുമ്പോൾ അമല് പറയും, ഇനി എൻ്റെ ആവശ്യം നിനക്കില്ല, എത്തിക്കേണ്ടിടത്ത് ഞാൻ എത്തിച്ചിട്ടുണ്ട്, പിന്നെ നിനക്ക് ഒറ്റയ്ക്ക് കഴിയാം എന്ന് പറഞ്ഞ് അമൽ അവിടെ വെച്ച് പിരിഞ്ഞു പോരും. ഇതാണ് മൂന്നാമത്തെ കൂട്ടുകാരൻ. വളരെ മനോഹരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും കരഞ്ഞു പോയൊരു രംഗമായിരുന്നു മദീന പള്ളിയിൽ. ഇത് നമ്മുടെയൊക്കെ ഒരു അവസ്ഥയാണ്. നമ്മളിടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാണ്. നമ്മൾ സ്നേഹിക്കുന്ന സമ്പത്ത് കൂടെയില്ല, നമ്മളെ സ്നേഹിക്കുന്ന മക്കളും ഭാര്യയും കൂടെയില്ല. നമ്മൾ ഖബറിൽ ചെന്നാൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന സൽക്കർമ്മങ്ങൾ മാത്രമുള്ളൂ. അതുകൊണ്ട് ആ മരണം എപ്പോഴും നമ്മുടെ മുന്നിലുണ്ടെന്ന ചിന്ത നമുക്കുണ്ടാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൽക്കർമ്മങ്ങളെ കൊണ്ട് പരലോകത്തെ വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.